Hi friends, welcome back. Ragi പൗഡറും കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഈ സൂപ്പ് ഒരു സൂപ്പർ ഫുഡ് തന്നെയാണെന്ന് പറയാം. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനോ അതുമല്ല ഡിന്നറിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുക്കാം. ഇതിനി മാറ്റി വെക്കാം. അടുത്തതായി കുറച്ച് പച്ചക്കറികളൊക്കെ പൊടിയായി അരിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ബീൻസും ചെറിയ ഉള്ളിയും രണ്ട് ചെറിയ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിലേക്ക് ചേർക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവാളയും ചേർത്താൽ മതി. ഒരു പാത്രം ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്നൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും ഒരു നല്ല മണം വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ചെറുതായൊന്ന് വഴന്നു വന്നാൽ ഇതിലേക്ക് ക്യാരറ്റും ബീൻസും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അതായത് മഷ്റൂം, ക്യാപ്സിക്കം, പിന്നെ ഗ്രീൻ പീസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ബീൻസും കൂടി ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. അതിനുശേഷം മിക്സ് ചെയ്ത് വെച്ച റാഗി പൗഡർ ഒന്നുകൂടി ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. റാഗിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. റാഗി പൗഡർ കൂടി ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഒന്നങ്ങ് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അല്പം മല്ലിയിലൊന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള റാഗി സൂപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. റാഗി മധുരം ചേർത്ത് കഴിക്കുന്നത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ സൂപ്പ് ഉണ്ടാക്കി കൊടുത്താൽ നല്ലോണം ഇഷ്ടമാവും.